എന്താണ് അതിൽ സംഭവിച്ചത്?
അതിന് പാർട്ടി ഓൺ ചെയ്യുന്നില്ല. പാർട്ടി പി എം എ സലാം അത് ഒരു വിധത്തിൽ നിഷേധിച്ചിട്ടുണ്ട്. പിന്നെ എന്നിരുന്നാലും ആ നിലക്ക് ആളുകൾ ധരിക്കുന്നത് കൊണ്ട്, അതായത് അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ആളുകൾ കരുതുന്നത് കൊണ്ട് അതൊന്നുകൂടി അടിവര ഇട്ട് പറയാണ്. അതിനെ പാർട്ടി ഓൺ ചെയ്യുന്നില്ല. ഞാൻ ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുമായിട്ട് സംസാരിച്ചു. തങ്ങളും അത് അങ്ങനെ പറയാനാണ് പറഞ്ഞത്. പാർട്ടി അത് പിന്നീട് ആലോചിക്കുകയും ചെയ്യും. ലീഗ് നിങ്ങൾക്കറിയാലോ, ലീഗ് ഒരു ഉന്നത നിലവാരമുള്ള പാർട്ടിയാണ്. പാണക്കാട് തങ്ങന്മാർ നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടി. ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തങ്ങന്മാരെന്ന് പറഞ്ഞാൽ എല്ലാവരും ബഹുമാനിക്കുന്നവർ, എല്ലാവരെയും സ്നേഹിക്കുന്നവർ, വലിയവനും ചെറിയവനും ഒന്നുമില്ല. അതുകൊണ്ടാണ് സമൂഹം അവരെ സാധാരണ ഉള്ളതിൽ കവിഞ്ഞ് അവരെ സ്നേഹിക്കുന്നതും ബഹുമാനിക്കുന്നതും ഒക്കെ. അവരെ പേരിൽ ഏത് പ്രസ്താവന ചെയ്യുമ്പോഴും നമ്മൾ വളരെ അധികം സൂക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രസ്താവന തങ്ങന്മാരെ ഉൾപ്പെടുത്തി ചെയ്തതുകൊണ്ട് അത് സംശയത്തിന് ഇടവരാത്ത വിധം അത് നിഷേധിക്കുകയാണ്. അതിനെ ഞങ്ങൾ ഓൺ ചെയ്യുന്നില്ല, അതിനെ ഞങ്ങൾ തള്ളിപ്പറയാണ്. അത് അത്തരം പ്രസ്താവനകളും ഞങ്ങൾ പിന്നെ അനുവദിക്കുകയില്ല. ഒന്ന്. രണ്ടാമത്, ഇപ്പോൾ സമസ്തയിൽ നിന്ന് തന്നെ അത്തരം ഒരു പ്രസ്താവന വന്നു, മുക്കം ഫൈസിയുടേതായി നമ്മൾ കണ്ടല്ലോ. അതിനെതിരായി ജനരോഷം ഉണ്ടായി. ആ രോഷം ശരിയായിരുന്നല്ലോ. അങ്ങനെ അതുപോലെ അപ്പം അങ്ങനെ ആ ജനരോഷം കണ്ടു നിൽക്കുന്ന ഞങ്ങൾ ഇത്തരമൊരു സ്റ്റേറ്റ്മെൻറ്റ് വന്നാൽ അതിനെ കാണേണ്ടത് അതേ രീതിയിലാണ്. സമസ്ത ആയാലും അതുപോലെ തന്നെ ലീഗായാലും ഒന്നിച്ചു പോകണം എന്ന് ആഗ്രഹിക്കുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ് ഉള്ളത്. അവരുടെ വികാരം മാനിച്ചുകൊണ്ടുള്ള നിലയിലേ പോകാൻ പറ്റുള്ളൂ. ഒരു നിലക്കും ഇതിനെ ഓൺ ചെയ്യുന്നില്ല. മുക്കം ഫൈസി ചെയ്തപ്പോൾ കണ്ടില്ലേ, ഒരു കുട്ടി അതിനനുകൂലിക്കാനുണ്ടാവും ഉണ്ടായോ? വലിയ രോഷമാണല്ലോ ഉണ്ടായത്. സമസ്തയിൽ തന്നെ വലിയ രോഷമായി. നിങ്ങളൊക്കെ ആദ്യം സമസ്തയാണത് പറയുന്നതെന്ന് പറഞ്ഞു, സമസ്ത അല്ലാന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്ന് പറഞ്ഞതുപോലെ ഇതും അങ്ങനെ തന്നെയാണ്. ഞങ്ങളിതിനെ ഓൺ ചെയ്യുന്നില്ല, ഒരു വിധത്തിലും ഓൺ ചെയ്യില്ല. പാണക്കാട് തങ്ങന്മാർക്ക് ഒരു രീതിയുണ്ട്. അതുകൊണ്ട് തന്നെ ആ രീതി ലീഗിനും കുറച്ചൊക്കെ അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്. ഞങ്ങളെ വാക്കുകളിൽ പിന്നെ മിതത്വം ഉണ്ടാവും. ഞങ്ങളെ വാക്കുകളിൽ എന്താ പറയുക, മാന്യത ഉണ്ടാവും, വാക്കിന് വിലയുണ്ടാവും, അന്തസ്സുണ്ടാവും. ശിഹാബ് തങ്ങളൊക്കെ പഠിപ്പിച്ചു വന്നു പോകുന്ന ആ രീതിയുണ്ട്. രൂക്ഷമായ വിമർശനമൊക്കെ ഉണ്ടാവും. ഇപ്പോൾ പി കെ ബഷീറൊക്കെ നന്നാക്കി പറയുന്ന ആളാണ്. പക്ഷെ ആരുടെയും മനസ്സിനെ വേദനിപ്പിക്കൊന്നുമില്ല. അതുകൊണ്ട് അപഹസിക്കലും മറ്റു കാര്യങ്ങളൊന്നും ഞങ്ങളുടെ രീതിയല്ല. അത് ഞങ്ങൾ ഓൺ ചെയ്യുന്നുമില്ല.
ഈ സലാംക്കായിട്ട് പിന്നീട് സംസാരിച്ചിരുന്നു ഏതൊരു സാഹചര്യത്തിൽ?
ഞാൻ ഇപ്പം സംസാരിച്ചിരുന്നു, ഇപ്പം ഇങ്ങോട്ട് വരുന്ന വഴി സംസാരിച്ചിരുന്നു. പത്രക്കാരോട് ഇങ്ങനെ തങ്ങളുമായിട്ട് കൂടി ആലോചിച്ചു, പത്രക്കാരോട് ഇങ്ങനെ പറയുന്നുണ്ടെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. മാത്രമല്ല അത് പാർട്ടി ഓൺ ചെയ്യുന്നില്ല എന്ന് അദ്ദേഹത്തെയും അറിയിച്ചു.